ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പ്ലസ് ടു തുല്യതാ History ക്ലാസ്സുകളിലെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള പാഠഭാഗങ്ങളിൽ എട്ട് മാർക്കിന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചാപ്റ്റർ ഹാരപ്പൻ സംസ്കാരമാണ്. ഈ ഒരു ചാപ്റ്ററിൽ ഏറ്റവും കൂടുതലായിട്ട് എസ് എക്ക് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഹാരപ്പൻ ജനതയുടെ നഗരാസൂത്രണമാണ്. നമ്മളെപ്പോഴും ഈ ഒരു ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയാറുണ്ട്. ചിലപ്പോൾ നിങ്ങളടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതികൾ എങ്ങനെയായിരിക്കും? ഹാരപ്പൻ ജനതയുടെ നഗരാസൂത്രണത്തിൻ്റെ വൈഭവത്തിനെ കുറിച്ച് എഴുതാനായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മോഹൻജദാരോ ഒരു ആസൂത്രിത നഗര കേന്ദ്രമാണെന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിക്കാം. ഹാരപ്പയെ കുറിച്ചിട്ട് എപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഹാരപ്പ എന്ന് പറയണത് സിന്ധു നദീതട സംസ്കാരത്തിൽ ഏറ്റവും ആദ്യം കണ്ടെത്തിയിട്ടുള്ള നഗര കേന്ദ്രമാണ് ഹാരപ്പ എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇത് എവിടെ നമുക്ക് ഹാരപ്പേനെ കുറിച്ച് ചോദിച്ചാലും നമുക്കിത് എഴുതിയാൽ തെറ്റല്ല കേട്ടോ, നമുക്ക് മാർക്ക് വീഴുന്നതാണ്. ഏറ്റവും പുരാതനമായിട്ടുള്ള സംസ്കാരം ഹാരപ്പൻ സംസ്കാരമാണ്. ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആദ്യം എഴുതുക, ഹാരപ്പൻ നഗരത്തിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് അവിടുത്തെ നഗരങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നഗരമാണ് ഹാരപ്പനിലെ മോഹൻജദാരോ എന്ന് പറയുന്നത്. അവരുടെ ആസൂത്രണ വൈഭവം എന്ന് പറയേണ്ടത് എടുത്തു പറയേണ്ടത് ഒന്നാണ്. അത്രയും മെച്ചപ്പെട്ട രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അവിടെ മോഹൻജദാരോനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട് എന്നുള്ളത് കോട്ട, കീഴ്പട്ടണം എന്നുള്ളത് അങ്ങനെ തിരിച്ചിട്ട് എഴുതുക. അതിൽ നമ്മൾ കോട്ടേനെ കുറിച്ച് എഴുതുമ്പോൾ നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉയർന്ന സ്ഥലമാണ്. ഇഷ്ടിക കൊണ്ടാണ് ഉയർന്ന വേദി നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടയ്ക്ക് ചുറ്റും ചുറ്റുമതിലുണ്ടായിരുന്നു. ധാരാളം കെട്ടിടങ്ങൾ അവിടെയുണ്ട്. ധാന്യ സംഭരണശാല, വലിയ കുളിപ്പുര തുടങ്ങിയതൊക്കെ അവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കോട്ട എന്ന് പറയണത്. അതിൻ്റെ നേരെ താഴെയുള്ളതാണ് ഇത് കീഴ്പട്ടണം. കോട്ടയ്ക്ക് താഴെയാണ് ജനങ്ങൾ താമസിച്ചിരുന്ന ഏരിയാസാണത്. പിന്നെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ധാരാളം കെട്ടിടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇഷ്ടികകളൊക്കെ ഒരേ വലുപ്പത്തിലുള്ളതുമാണ്. അതിനുശേഷം നമുക്ക് ധാന്യപ്പുര, വലിയ കുളം, അഴുക്കുചാലിലേക്ക് പോവാം. ധാന്യപ്പുര ധാന്യപ്പുര എന്ന് പറയുമ്പോൾ മോഹൻജദാരയിലെ പ്രധാനപ്പെട്ട കെട്ടിടമാണെന്നുള്ളത് ഓർക്കുക. ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം എല്ലാതും ഇഷ്ടിക കൊണ്ടാണെന്നുള്ളത് കൊണ്ട് കോമൺ ആയിട്ട് നമുക്ക് എല്ലാത്തിനും ഉത്തരം എഴുതാൻ പറ്റൂലേ. പിന്നെ കാർഷിക രംഗത്തുള്ള മിച്ചോൽപാദനത്തിനെയാണ് അവിടെ നമുക്ക് ഈ ഒരു ധാന്യപ്പുരയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരണത്. വലിയ കുളം വലിയ കുളം എന്ന് പറയുന്നത് ഹാരപ്പൻ ജനതയുടെ നിർമ്മാണത്തിൻ്റെ വൈഭവത്തിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ദീർഘചതുരാകൃതിയിലാണത് നിർമ്മിച്ചിട്ടുള്ളത്. കുളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് വശങ്ങളിലായിട്ട് പടവുകളും അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. കുളത്തിൻ്റെ വശങ്ങളിൽ ചെറിയ മുറികളുണ്ട്. ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം ഒഴിവാക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. ഇതും ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് നമുക്ക് കാണിച്ചു തരുന്നത് അവരുടെ ശുചിത്വ ബോധത്തിനുള്ള തെളിവായിട്ടാണ് കേട്ടോ. അങ്ങനെ ഓരോ വീടുകളിലും മലിനജലം തെരുവുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അഴുക്കുചാലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ അവരുടെ ഒരു നിർമ്മാണ വൈഭവം തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം ഇന്നത്തെ പോലത്തെ ഒരു സംവിധാനങ്ങളും ഇല്ലാതിരുന്നൊരു കാലത്താണ് അവർ ഇത്രയും കാര്യങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനിയാണ് അവരുടെ വീടുകളെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. വീടുകൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു കീഴ്പട്ടണത്തിലാണ് വീടുകളൊക്കെ അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് റൂമുകൾ, പിന്നെ വലിയ മുറ്റങ്ങളുള്ള വീടുകളുണ്ടായിരുന്നു. മോഹൻജദാരോ എന്ന് എഴുന്നൂറിലധികം കിണറുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങൾ. അതുകൊണ്ട് തന്നെ ഓരോ വീടുകളിലും കിണറുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ എല്ലാ വീടുകളിലും ഇഷ്ടിക പാകിയിട്ടുള്ള കുളിമുറികളായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. കീഴ്പട്ടണത്തിലെ റോഡുകൾക്കും ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടകോണിൽ ഇല ഇടത്തോട്ടും വലത്തോട്ടും തിരിയുന്നതായിരുന്നു ഈ ഒരു റോഡെന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് അവരുടെ ആ ഒരു നഗരം എന്ന് പറയുന്നത് ചതുരങ്ങളോ ദീർഘചതുരങ്ങളോ ആയിട്ട് വിഭജിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഹാരപ്പൻ ജനതയുടെ നഗരാസൂത്രണത്തിനും നിർമ്മാണ വൈഭവത്തിനും ഉള്ള തെളിവെന്ന് പറയുന്നത്. അതിൻ്റെ തെളിവാണ് നമ്മുടെ മോഹൻജദാരോ എന്ന് പറയുന്ന ഈ ഒരു നഗരം. പിന്നെ നമുക്ക് എന്തെഴുതാം, ഇന്നത്തെ കാലത്തെ പോലെ ഒരു ഫെസിലിറ്റീസോ ഒരു സംവിധാനങ്ങളോ ഇല്ലാതിരുന്നൊരു കാലത്താണ് അവർ ഇത്തരത്തിലുള്ള ഒരു ടൗൺ പ്ലാനിങ് അല്ലെങ്കിൽ നഗരാസൂത്രണം അവർ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് പ്രസ്താവിക്കാൻ വേണ്ടി പറ്റും. അടുത്തത് രണ്ടാം ചാപ്റ്ററിലേക്ക് വരുമ്പോൾ മഹാജനപദങ്ങളുടെ ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. മഹാജനപദങ്ങൾ എന്ന് പറയണത് ആദ്യകാല രാഷ്ട്രത്തിൻ്റെ രൂപങ്ങളാണ്. പതിനാറ് മഹാജനപദാസ് ഉണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മഗധയാണ്. മഗധയുടെ ഉയർച്ച എന്ന് പറയുന്നത് അവിടുത്തെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണ് കാർഷിക പുരോഗതിയെ സഹായിച്ചിട്ടുണ്ട്. ഇരുമ്പയിരുകളുടെ ലഭ്യതയും ഇരുമ്പായുധങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളും യഥേഷ്ടം ലഭ്യമായിട്ടുണ്ട്. ആനകളുടെ ലഭ്യത യുദ്ധങ്ങളിലൊക്കെ മേധാവിത്വം നൽകാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നദികൾ, ഗംഗ പോലെയുള്ള നദികളൊക്കെ ഗതാഗത സൗകര്യങ്ങൾ അവർക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭരണാധികാരികളായിട്ടുള്ള അജാതശത്രു, മഹാപത്മനന്ദൻ ഇവരൊക്കെ ശക്തമായിട്ടുള്ള ഒരു ഭരണം നടത്തിയിട്ടുണ്ട്. പിന്നെ മഗധയുടെ ആദ്യ തലസ്ഥാനമായിട്ടുള്ള രാജഗൃഹവും രണ്ടാമത്തെ തലസ്ഥാനമായിട്ടുള്ള പാടലിപുത്രവും തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളായിരുന്നു. ഇതൊക്കെയാണ് മഗധയുടെ ഉയർച്ചയ്ക്ക് കാരണമായിട്ട് വന്നിട്ടുള്ളത്. രണ്ടാമതാണ് മൗര്യ സാമ്രാജ്യം. ഈ മൗര്യ സാമ്രാജ്യത്തിലെ ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ, കാരണം അവരുടെ ഭരണമൊക്കെ ഒന്ന് നോക്കണം. മൗര്യ സാമ്രാജ്യത്തിനെ പറ്റിയിട്ടുള്ള തെളിവുകൾ കിട്ടുന്ന പുസ്തകങ്ങൾ എന്ന് പറയുന്നത് മെഗസ്തനീസിൻ്റെ ഇൻഡിക്ക, കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം, ബുദ്ധ ജൈന കൃതികൾ, നാണയങ്ങൾ, ലിഖിതങ്ങൾ. ഇതിലൂടെയാണ് നമുക്ക് അവരെ പറ്റിയിട്ടുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മൗര്യ ഭരണ സമ്പ്രദായം എന്ന് പറയുന്നത്. നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു ഭരണ സംവിധാനമായിരുന്നു മൗര്യ ഭരണാധികാരികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ഈ ഒരു സാമ്രാജ്യം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ആ സാമ്രാജ്യത്തിൽ അഞ്ച് പ്രധാന രാഷ്ട്രീയ കേന്ദ്രങ്ങളുണ്ടായിരുന്നു കേട്ടോ.
അഞ്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പാടലിപുത്രം, തക്ഷശില, ഉജ്ജയിനി, സുവർണഗിരി, തോസലി. ഇതൊക്കെയാണ് അവരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാമ്രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വലിയൊരു സൈന്യം അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മെഗസ്തനിസിൻ്റെ ഇൻഡിക്ക ഉണ്ടല്ലോ, ആ ബുക്കിൽ നൽകുന്ന വിവരണങ്ങൾ അനുസരിച്ചിട്ട് ആറ് കമ്മിറ്റികളാണ് ഈ സൈനിക ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ കാലാൾപ്പട, കുതിരപ്പട, തേരുകൾ, ആനകൾ, നാവിക സൈന്യം, സൈനിക നീക്കങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഗതാഗതം, ഇതൊക്കെ ഓരോ വിഭാഗത്തിൻ്റെയും ചുമതല ഓരോ കമ്മിറ്റിയും അന്നത്തെ കാലഘട്ടത്തിൽ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. പക്കാ പ്ലാനിങ്ങോട് കൂടിയിട്ടായിരുന്നു മൗര്യ ഭരണ സമ്പ്രദായം അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഓർത്ത് വെക്കുക, ധർമ്മസൂത്രങ്ങളെ കുറിച്ചിട്ടുള്ളത്. ഇത് ആറാം നൂറ്റാണ്ടിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ആരാണ് എഴുതിയത്? ബ്രാഹ്മണരാണ്. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ധർമ്മസൂത്രങ്ങൾ എന്ന് പറയുന്നത്. ഇനിയുള്ള പാഠഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഒറ്റ നോട്ടത്തിൽ നമുക്കെല്ലാം ഒന്ന് പറഞ്ഞ് പോകാം.